വലപ്പാട് പഞ്ചായത്ത് കോൺഗ്രസ് 16-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. വലപ്പാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PS Santhosh master ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. KH Kabir അധ്യക്ഷനായി. INTUC Nattika നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് പ്രസിഡന്റ് ഡേവിസ് വാഴപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ്, നാട്ടിക ബ്ലോക്ക് സെക്രട്ടറി CK Ullas, Sajithran Thayyil, Abhilash Thevarkattil, Akbar Ali, OK Abubakar, Manoharan Komanthakkal, Shamsuddin മമ്മസ്രയില്ലത്ത് എന്നിവർ സംസാരിച്ചു.
ചിലവർ പറയും, ലക്ഷ്യം പോലെ തന്നെ പവിത്രമായിരിക്കണം നമ്മളുടെ മാർഗവും. അപ്പൊ മഹാത്മാഗാന്ധി ആ മാർഗം തെരഞ്ഞെടുത്തൊരു മനുഷ്യനായിരുന്നു, ഒരു മഹാത്മാവായിരുന്നു. തന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചുകൊണ്ട്, ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊണ്ട്, ജോലിയുടെ ഭാഗമായി മഹാത്മാഗാന്ധി തന്റെ യൗവന കാലഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയിലേക്ക് ജോലി സംബന്ധമായിട്ട് പോവുകയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ദക്ഷിണാഫ്രിക്കയിൽ തന്റെ ജോലിയുടെ ഭാഗമായിട്ട് സഞ്ചരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും താൻ കറുത്തവനായതുകൊണ്ട്, ഏഷ്യൻ വംശജനായതുകൊണ്ട്, താൻ ഇന്ത്യക്കാരനായതുകൊണ്ട് ഗാന്ധിജി ആ യാത്രകളിലും തന്റെ പ്രവർത്തനങ്ങളിലും പ്രവർത്തികളിലും ജോലിക്കിടയിലും താൻ അനുഭവിക്കേണ്ടി വന്ന യാതനകളെക്കുറിച്ച്, ദുരിതങ്ങളെക്കുറിച്ച്, തന്നെ ഇകഴ്ത്തുന്ന ഒരുപാട് നിലപാടുകൾ വെള്ളക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായതിനെക്കുറിച്ച് പിന്നീട് ഗാന്ധിജി എഴുതുകയുണ്ടായി.